ചെയ്യില്ലേ, ഇത് ഫുള്ള് പൊളിച്ചു പണിയാൻ പോണേ.
അതെ, എനിക്കറിയാം.
എന്താന്നറിയോ? എന്താണ്
നമ്മള് ഇപ്പൊ ഇവിടെ ഓൾറെഡി ഇത്രയും വണ്ടികൾ സ്റ്റോക്കായിട്ട് നമുക്ക് ഇരിക്കുന്നുണ്ട്. ഈ വണ്ടികള് നമ്മൾ മാക്സിമം നമ്മൾ വില കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത് കസ്റ്റമേഴ്സിന്. അതെന്ന് പറഞ്ഞാൽ ബുള്ളറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മൈലേജ് സെഗ്മെന്റിൽ വരുമ്പോഴത്തേക്കും സ്പ്ലെൻഡർ, പാഷൻ പ്രോ, അതുപോലെ തന്നെ ഗ്ലാമർ. ഇനിയിപ്പോ സ്കൂട്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ നമുക്ക് എൻഡോർക്ക് ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആക്റ്റീവ ഉണ്ട്, അതുപോലെ തന്നെ ഡിയോ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്ലഷർ, അങ്ങനെ എല്ലാ വണ്ടികളും ഓൾമോസ്റ്റ് ടൂ വീലറിൽപ്പെട്ട ഒരുപാട് വണ്ടികൾ നമുക്കിവിടെ സ്റ്റോക്ക് ഇപ്പൊ നിലവിൽ അവൈലബിൾ ആണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ കുറേ വണ്ടികൾ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ വണ്ടികളെല്ലാം നമ്മൾ കുറഞ്ഞ വിലക്ക് നമ്മൾ കൊടുത്ത് അങ്ങോട്ട് തീർക്കാനായിട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒരു വമ്പൻ എന്തെടുക്കാൻ പോണ വമ്പൻ പർച്ചേസിങ് നമ്മൾ ചെയ്യാനായിട്ട് പോവാണ്. ഇവിടെ കംപ്ലീറ്റ് നമ്മൾ വണ്ടികൾ നമ്മൾ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെക്കും. അവിടെ നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടികളായിരിക്കും നമ്മൾ എടുത്ത് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. പിന്നെ ബുദ്ധിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർക്ക് ആൻഡ് സെയിലും കൂടെ ഉള്ള ഒരു ഫെസിലിറ്റി നമുക്കിവിടെ അവൈലബിൾ ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും അറിയാം ഓരോ വണ്ടിക്കും അതിൻ്റെതായിട്ടുള്ള മാർക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കസ്റ്റമർ നമ്മളെ സമീപിക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് ചിലപ്പോ എടുക്കാൻ പറ്റുന്ന ഒരു റേറ്റ് ഉണ്ട്, ആ ഒരു റേറ്റ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ചിലപ്പോ ചില കസ്റ്റമേഴ്സിന് അത് ആക്സെപ്റ്റബിൾ ആയിരിക്കില്ല. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് ഇവിടെ പാർക്ക് ആൻഡ് സെയിലിന്റെ ഫെസിലിറ്റി അവൈലബിൾ ആണ്. സോ നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, ഫുള്ള് ക്യാമറയും കാര്യങ്ങളെല്ലാം ഉള്ളൊരു ഷോറൂമാണ്. ആൻഡ് ഓൾസോ നമുക്ക് ഇവിടെ വർക്ക്ഷോപ്പും കൂടെ വരുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ബൈക്കും മെക്കാനിക്കും മെക്കാനിക്കൽ പരിപാടി ഇവിടെയും ചെയ്യുന്നുണ്ട്. ഇവിടെ പെയിന്റിങ്ങും അതും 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 I mean എങ്ങനെ പറയാ, ഒരു ബൈക്ക് ഇവിടെ കയറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
ഉണക്കി.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പെയിന്റിങ് ഇനിയിപ്പോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ അടുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ ചെയ്ത് കൊടുക്കും. മെക്കാനിക്കൽ വർക്ക് കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ ചെയ്ത് കൊടുക്കും. സോ ഇനിയിപ്പോ നമ്മൾ ഇത് മൊത്തത്തിൽ അഴിച്ചു പണിയാനായിട്ട് പോവാണ്. അപ്പൊ അതാണ് നമ്മുടെ ക്യാമറമാൻ ആദ്യമേ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടികൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് വേറെ വണ്ടി എടുക്കാനാണെന്നുണ്ടെങ്കിലും പാർക്ക് ആൻഡ് സെയിലിനാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോ നിങ്ങൾക്കൊരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ എസ് എൻ ബൈക്ക് ഹൗസിലേക്ക് വന്നാൽ മതി. ലൊക്കേഷൻ വരുന്നത് എറണാകുളം പുല്ലേപ്പടി പാലത്തിന്റെ താഴെയായിട്ട്. ഓക്കെ,
വേറൊരു കാര്യം പറയാനുണ്ട്, ഫിനാൻസ് ഉള്ള വണ്ടിയാണെങ്കിലും നമുക്കിവിടെ പാർക്ക് ആൻഡ് സെയിൽ ചെയ്യാം.
എന്താ
എന്ന് വെച്ചാൽ ഫിനാൻസ് അടക്കാൻ പറ്റാതെ ചിരിച്ചുകൊണ്ട് ഫിനാൻസ് കൊടുത്തിട്ട് അടക്കാൻ പറ്റാതെ തെറി കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് നമുക്കൊരു അവസരം കൊടുക്കാം, നഷ്ടത്തിൽ വണ്ടി കൊടുക്കാതിരിക്കാൻ.
ഉം ചെയ്യാം, അത് ചെയ്യാം. ഉം ആ അതും അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്താ,
വണ്ടി സറണ്ടർ ചെയ്യണതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക, അത്രേ ഉള്ളൂ. എന്തിനും പറയണ്ട.
അതെ, ഇല്ല ഒന്നും പറയില്ല. കാരണം ആ ഒരു സിറ്റുവേഷനിൽ കൂടെ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ കടന്നു പോയിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല, പോകാൻ പോണേന് ഇപ്പൊ ഞാൻ തിരിച്ചു വന്ന് അതാണ്. അപ്പൊ എനിക്ക് അതിന്റെ ബുദ്ധിമുട്ട് എന്താന്നുള്ളത് എനിക്കറിയാം. നമ്മൾ അത്രയും ആഗ്രഹിച്ചെടുത്തൊരു വണ്ടി എന്താ പറയാ, ഒരു ഇ എം I രണ്ട് ഇ എം I കടക്കാൻ പറ്റാതെ ആയി കഴിയുമ്പോൾ ലോൺകാർ നമ്മളെ വിളിക്കും. അപ്പൊ നേരെ കൊണ്ടുപോയിട്ട് ആ അത്രയും ആഗ്രഹിച്ചെടുത്ത വണ്ടി കൊണ്ട് സറണ്ടർ ചെയ്യും. അതൊരു മണ്ടത്തരാന്ന് ഞാൻ പറയത്തുള്ളൂ.
സറണ്ടർ ചെയ്യത് മാത്രമല്ല, ഒറ്റയടിക്ക് ക്ലോസ് ചെയ്യാൻ നേരത്ത് സെറ്റിൽമെന്റ് സെറ്റിൽമെന്റ് ചെയ്യരുത്.
വൻ എന്താ, അതെ
സെറ്റിൽമെന്റ് ചെയ്താൽ പിന്നെ ലോൺ എടുക്കാൻ പറ്റൂല.
അതെ, അത് നിങ്ങൾ ആലോചിച്ചിട്ട് അത് ഒരു ചതിക്കുഴിയാണെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാരും ഒന്നും പറഞ്ഞുതരത്തില്ല.
ലോണേജ് അതിക്കുഴിയാണ്.
ലോൺ ആ, അയ്യോ.
ആവശ്യക്കാർക്ക് എടുക്കാം, ഒരു പരിധി കൂടുതൽ എടുക്കരുത്.
കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തുതരാം. ഇത് കുറച്ച് ലെങ്ത് ആയി പോകും. അപ്പൊ അതുകൊണ്ടിട്ട് വണ്ടികളുടെ കൂടുതൽ ഡീറ്റെയിൽസിനും പാർക്ക് ആൻഡ് സെയിലും വണ്ടി വാങ്ങിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചാൽ മതി. Okay, S N bike house.